സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ഗുഡ് കണ്ടീഷനുള്ള മാരുതിയുടെ ബലേനോ പെട്രോൾ വണ്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതി ബലേനോ, ഓപ്ഷൻ വരുന്നത് ZEETA പെട്രോൾ എഞ്ചിനാണ്. ആക്സിഡൻറ്റോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ വേറെ അപാകതകളോ ഒന്നും തന്നെ ഇല്ലാത്ത നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി വണ്ടി തന്നെയാണ്. ഏകദേശം എഴുപത്തി ഏഴായിരം കിലോമീറ്റർ വരെ ഈ വണ്ടി ഓടിയിട്ടുണ്ട്. ഫുൾ കമ്പനി സർവീസുള്ള വണ്ടിയാണ്. സിംഗിൾ ഓണറാണ്. കൂടാതെ A C, power steering, four door power window, company touch screen, company seat, alloys, push button start ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി തരും. ഫിക്സ് റേറ്റ് അല്ല, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. മാക്സിമം ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ ഫിനാൻസ് അവൈലബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊളപ്പുറത്താണ് ഈ വണ്ടി ഉള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. വണ്ടിയുടെ ഡീറ്റെയിൽസും കറക്റ്റ് ലൊക്കേഷനൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത് വരെ ഗുഡ് ബൈ.